Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കണതാട്ടോ കാണിക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പൈനാപ്പിൾ എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ മാത്രം ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒരു നാരങ്ങയുടെ പകുതിയും പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് വേണ്ടത് ഐസ് വാട്ടർ ആട്ടോ. ഇതാണ് ജ്യൂസിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ. തണുപ്പുണ്ടെങ്കിലല്ലേ ജ്യൂസ് രസം ഉണ്ടാവുക. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കും കൂടി ചെയ്താൽ ജ്യൂസ് സെറ്റായി നമുക്ക് കുടിക്കാവുന്നതാണ്. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുടിക്കാനായിട്ട്. ചൂടൊക്കെ ആയതുകൊണ്ട് നല്ല തണുത്ത ജ്യൂസ്. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
കുതിരകള പോർക്കളത്തിൽ തപ്പോട് കുതിരകൾ കൃഷ്ണവർണ്ണ.
ഇതിപ്പോൾ ഞാൻ വെറുതെ പുറത്തൊക്കെ കൊണ്ടുപോയി വീഡിയോ എടുത്തതാണ്, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ thanks for watching.